ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് അതിനെ വീഡിയോസൊക്കെ ഇട്ടിട്ട് ഉം, കുറച്ച് തിരക്കായിപ്പോയി. അപ്പോൾ ഇത് ഞാൻ രണ്ട് മൂന്ന് ദിവസം മുൻ- മുന്നേ എടുത്ത് വെച്ചൊരു വീഡിയോ ആണ്. പക്ഷേ അതുപോലും എനിക്ക് എഡിറ്റ് ചെയ്യാനുള്ള സമയം കിട്ടിയില്ല ഗൈസ്, അതാണ് സത്യാവസ്ഥ. അങ്ങനെ ആ, തിരക്കെന്ന് മാത്രമല്ല കേട്ടോ, കുറച്ച് മടിയും കൂടി ഉണ്ടായിരുന്നു സ്വാഭാവികം. അപ്പോൾ അതേ ഉച്ചക്കലത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയേക്കുന്നത്. അപ്പോൾ നമുക്കിന്ന് എന്താണ് ആ, ഉച്ചക്കലത്തേക്ക് മീൻ കിട്ടിയേക്കണത് മാന്തളാണ്. അപ്പോൾ മാന്തൾ മുളകിട്ട് കറി വെക്കാമെന്ന് വിചാരിച്ചു. അതേപോലെ തന്നെ പച്ചക്കറി എന്തെങ്കിലും വേണമല്ലോ. അങ്ങനെ ദേ ഉള്ള പച്ചക്കറിയൊക്കെ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദേ ഇതൊന്ന് അവിയലാക്കി എടുക്കാൻ വേണ്ടി പോണേണ്. അപ്പോൾ എന്താണ് ആ ഉള്ള പീസുകളൊക്കെ എടുത്ത് കട്ട് ചെയ്തിട്ട് അത് ഉപ്പിട്ട് വേവിച്ചിട്ട് ആ, പിന്നെ നമ്മൾ അവിയലിൻ്റെ കാര്യങ്ങളൊക്കെ അങ്ങോട്ട് ചെയ്ത് വെച്ചിട്ടാ. അങ്ങനെ ദേ ആ, നമ്മുടെ സൈഡ് ഡിഷ് റെഡിയായി. ഇനിയിപ്പോൾ മാന്തൾ മുളകിട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടേ. അപ്പോൾ ഒരു നല്ല ഒരു ന- അത്യാവശ്യം വലിപ്പമുള്ള ഒരു നാല് മാന്തളാണ് കേട്ടോ എന്താണ് മീൻകാരുടെ നിന്ന് വാങ്ങിച്ചത്. പക്ഷേ അതിലൊരെണ്ണം പൂച്ച കൊണ്ടുപോയി. അതുകൊണ്ട് തന്നെ പൊരിക്കണം മോഹം അങ്ങോട്ട് ഉപേക്ഷിച്ച് കറിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു. മുളകിട്ടാകുമ്പോൾ പിന്നെ ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. അങ്ങനെ ദേ ഉം, ആ, കുറച്ച് വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്ത് എടുത്തത് അതങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദേ അതിലേക്ക് ഒരു തക്കാളി ആ, അതും ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് നല്ലപോലെ ഒന്ന് വാടി ആ, വെന്ത് ഉടയട്ടെ. അപ്പോൾ ഞാൻ ദേ ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തു. പിന്നെ ദേ ഒരു കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ആ, പിന്നെ ഒരു ടേബിൾ സ്പൂണ് മറ്റേ ഇടിച്ച മുളകുണ്ടല്ലോ അതും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. ഇടിച്ച മുളക് ഇട്ട് കൊടുക്കണ കാരണമാണ് ഞാൻ മുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ ആക്കിയത്. അങ്ങനെ ദേ ആ, അതും കൂടി ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ ദേ കുറച്ച് കറിവേപ്പില അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ദേ എല്ലാം കൂടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്ത് ഏ, പിന്നെ പുളി പിന്നെ ഇതിലേക്ക് പുളിവെള്ളമാണ് ഒഴിക്കേണ്ടത്. നമ്മുടെ ആ ഉണ്ടപ്പുളിയില്ലേ, ആ അതിൻ്റെ വെള്ളമാണ് കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ ആ, കുറച്ച് ആ, വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളം അപ്പോൾ അതങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ അതേ കട്ട് ചെയ്തെടുത്ത് വെച്ചേക്കണ ആ മാന്തളം അങ്ങോട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തട്ടാ. വലിയ മോഹത്തിൽ പൊരിക്കാന്നൊക്കെ വിചാരിച്ചതാണ്, പക്ഷേ പൂച്ച പണി പറ്റിച്ച് ഞാൻ കണ്ടില്ല, ജസ്റ്റ് ഒന്ന് മാറിയുള്ളൂ. ആ സമയം കൊണ്ട് അതടിച്ച് മാറ്റി കൊണ്ടുപോയി. അപ്പോൾ ആ ഒരു വിഷമത്തിൽ ഇങ്ങനെ ഇരുന്നിട്ടാണ് പിന്നെ എന്തായാലും ആ, എന്താണ് കറി വെക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ദേ വേഗം തന്നെ കറിയൊക്കെ വെച്ചു. ഇനിയിപ്പോൾ ഒരു ഉം, തിളച്ച് മാന്തളല്ലേ പെട്ടെന്ന് തന്നെ വെന്തിട്ടിക്കോളും. അപ്പോൾ പിന്നെ ദേ നമ്മുടെ മാന്തൾ മുളകിട്ട കറി റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ചോറ് തിന്നാൽ മതി. അപ്പോൾ ദേ എമി വന്നിട്ട് അതിൻ്റെ ഇടയിൽ ഇനിയിപ്പോൾ എമിനായിട്ടുള്ള കുറച്ച് ഏ, വിശേഷങ്ങളൊക്കെയാണ് നമ്മുടെ ഈ വീഡിയോയിൽ കാണാൻ വേണ്ടി പോണത്. അപ്പോൾ അതങ്ങോട്ട് കാണാം. ഒരു ഹായ് പറയൂ. ഇതിനാണ്ടാ പറയടാ പ്ലീസ്.
എന്നാ പറ എന്താ?
ടാറ്റ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ മാത്രം ഹായ് പറയൂ.
ഹായ് പറ.
ഹായ് പറയൂ.
മമ്മായി വന്ന്
മമ്മു ഹായ് പറയൂ. മമ്മു മമ്മു പറഞ്ഞാലേ പറയുള്ളൂ.
അവസാനിക്കലേടാ. ഹായ്.
ഹായ് ഗായ്.
ഹായ് പറ. ദേ മമ്മു ഹായ് കാണിച്ച് ഹായ് പറയൂ.
ഹായ് പറ.
മമ്മായി.
ഹായ് ഹായ് ഹായ്
ആ മമ്മു ഹായ് പറയൂ. ഹായ്. നീ എമി പറയൂ. എന്തിനാണ്ടാ ഒരു ഹായ് പറയടാ പ്ലീസ്.
ഹായ് നോക്കി ഹായ് പറ.
മമ്മു കൂടണ്ടടാ, ഇനി വിളിച്ചപ്പോ ഉണ്ടാ വിളിച്ചപ്പോ ഉണ്ടാ പുറത്തൊന്നും കറങ്ങാൻ കൊണ്ടുപോണ്ട.
ഒരു ഹായ് കൊടുത്തേട്ടാ.
അവന് ഹായ് പറയൂല എന്നാ പറയണ.
പുറത്തിറങ്ങാൻ പോവാ. ഒരു ഹായ് കൊടുത്തേക്ക്, കുറച്ച് പോവാ. ഒരു ഹായ് പറ.
വേണ്ട, അവനിക്കിഷ്ടല്ല. അങ്ങ അങ്ങനല്ല. ഓ അതെന്താണത്? പാലടച്ചെന്തിനാ? പാലൊർക്കടാ, വെട്ടില്ല. എന്താ പാലടച്ച?
വെറുതെ
വെറുതെയാ.
ഐശി വീടെടുക്കണ്ടെന്ന് എന്റെ.
എന്റെ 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 കവളൊക്കെ കടിച്ച് പറയും.
പൈസ അങ്ങനല്ല, ഹായ് കൈ കൊണ്ട് ഹായ് പറയൂ. ഹായ് ഹായ് ഇങ്ങനെ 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 കാണിച്ചു കൊടുത്തേ മമ്മു, കാണിച്ചു കൊടുക്കൂ.
ഹായ്.
പോടാ തോന്നടാ. വാ വാ ഇങ്ങോട്ട് വായോ എന്റെ മോൻ വാ. ആടാ പ്ലീസടാ.
ദേ പൂച്ചക്കുഞ്ഞ് പൂച്ചക്കുഞ്ഞ് പൂച്ചക്കുഞ്ഞിനെ കാണിച്ചതാ.
ദേ പൂച്ച വന്നേക്കണ്ട.
പിന്നെ ഞങ്ങളെ ഗൈസ്
പൂച്ച പ്യൂച്ച പ്യൂച്ച എവിടെ?
പൂച്ചക്കുഞ്ഞെ കടിയിലോട്ട്.
പൂച്ച എവിടെ? മാന്തോട്ടാ മാന്തുവേ. ഇങ്ങോട്ട് വാടാ വാടാ. ഇത് നമ്മുടെ മിയയുടെ ബേബിയാണ്. ഇതിന് പ്രത്യേകം പേരൊന്നും ഇട്ടിട്ടില്ല. പക്ഷേ നമ്മൾ ഇങ്ങനെ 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 ഇട്ടൊക്കെ പുന്നാറിക്കാറുണ്ട്. മാന്തരുത്. മാന്തണ മാത്രം എനിക്ക് ഇഷ്ടമല്ല, മാന്തണ മാത്രം ഇഷ്ടമല്ല കേട്ടാ.
എന്നാ ക്യാമറയെ പിടിച്ചോ,
വയ്യ, ഇഞ്ചക്ഷൻ എടുക്കാൻ വയ്യാത്തോണ്ടാണ്. ഏ ഹായ്, ഒരു ഹായ് കൊടുക്കൂ, ഒരു ഹായ് കൊടുക്കൂ.
ക്യാമറ തോണ്ടിക്കോ.
നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ ഒരു ഹായ് കൊടുക്കൂ.
ഉമ്മച്ചി ഉമ്മച്ചി
സ്വീറ്റ് ബേബിയാണ്, സ്വീറ്റ് ബേബി. ഇതിന്റെ ചാട്ടം ചാട്ടം ജമ്പ അങ്ങനെ. എമിനെ എമിന്റെ അടുത്തേക്ക് വെക്കാം, എമിന്റെ അടുത്തേക്ക്. എനിക്കിഷ്ടല്ലേ, എനിക്കിഷ്ടല്ലേ.
എമ്മ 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 എടുത്തു.
എമി തോടെ നോക്കിയടാ. എമി ഒന്ന് തടവി കൊടുത്തേക്ക്. മിയാവോ. തടവി തടവി തടവി. എത്ര പേരാണ് തടവാനായിട്ട്, എത്ര പേരാണ് തടവാനായിട്ട്.
കാല് കാണിക്കല് കാലാണ്.
ഈ ക്യൂട്ട്നെസ് കുറച്ച് കഴിയുമ്പോ ഉണ്ടാവില്ല, അതാണ് ഈ ചെറുതിലുള്ള ക്യൂട്ട്നെസ്.
അമ്മേ.
വാ വാ വാ.
മതി മതി മതി.
കമത്തി പിടിക്കാൻ, കമത്തി പിടി.
എന്തിന് കമത്തി പിടിക്കണ എന്തിനാണ്?
കറക്റ്റായി.
എന്തിന്? വാ വാ പോയാ.
ആ,
വാ ഇതിന് കമത്തി പിടിക്കണ ഇഷ്ടല്ല, അതിന് ഇങ്ങനെ പിടിക്കണ ഇഷ്ടം.
ഞാൻ പിടിക്കാം.
ഉമ്മച്ചി ഉമ്മച്ചി ഉമ്മ, ഞാൻ ചോദിച്ചോട്ടെ? ഉമ്മ ഉമ്മ, ഞാൻ ചോദിച്ചോട്ടെ?
ബേബി ബേബി, ഏയ് എമി എൻ്റെ അടുത്തേക്ക് വന്നു ഗൈസ്, എന്നെ അടുത്ത്.
Baby.
Baby Baby
Baby.
എടുത്ത്
പഠിക്കടാ.
ആ, ഞാൻ പഠിച്ചതിന് ഉമ്മച്ചി.
ലാസ്റ്റ് ഇതും കൂടെ പഠിക്കും.
ഉമ്മച്ചി, ഞാൻ പഠിച്ചതിന് ഉമ്മി എല്ലാം പഠിച്ച്.
ഇനി
ലാസ്റ്റ് അത് രണ്ടെണ്ണം പഠിച്ച്. പിന്നെ അത് ഇതിൽ ഇതിലത്തെ വലുത് പഠിച്ച്.
Baby. Baby.
എടുത്ത്
ഒന്നും കൂടെ പറഞ്ഞേ, ലാസ്റ്റത്തെ ഏത് പഠിച്ച്?
എന്ത്?
ഇനി ഒരെണ്ണം കൂടെ ഉണ്ടല്ലോ.
ലാസ്റ്റത്തായി സോഷ്യൽ സോഷ്യൽ സയൻസ് പഠിച്ച് കഴിഞ്ഞ് എടുത്ത് വെച്ചോട്ടെ.
ദേ പാൻറ്, അബ്ബാന്റെ പാൻറ്. ഓണ പറയരുത്.
ഇല്ല, ഞാൻ പഠിച്ച് ഉമ്മനക്ക് അതോ ഞാൻ പഠിച്ചില്ല.
ഇനിയിപ്പോൾ ഫുഡ് കഴിക്കാൻ നേരമായതുകൊണ്ട് ഞാൻ തൽക്കാലം എടുത്തു വെച്ചോ.
രാത്രി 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 രാത്രി
പക്ഷെ കുറച്ച് കഴിഞ്ഞിട്ട് വൈകിട്ട് വൈകിട്ടിരിക്കുക, രാത്രി ആക്കണ്ട. രാത്രി എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് വൈകിട്ടിരിക്കാം.
രാത്രി ഞാൻ ഞാൻ വൈകിട്ട് ഞാൻ കളിക്കാൻ പോവും. കളിക്കാൻ പോവും, കളിക്കാൻ.
അയ്യോ, ഇതെന്താണിത്? ഇതാരാണ് എടുക്കണത്? പൈസയാ. കുഞ്ഞാങ്കുട്ടിയാണ്. കുഞ്ഞാങ്കുട്ടീനെ നോക്കട്ടെ, കുഞ്ഞാങ്കുട്ടീനെ നോക്കട്ടെടാ, നോക്കട്ടെ.
കിടന്ന് കിടന്ന്.
ആ മാഷാ, വേണ്ടടാ, പോടാ, പോടാ, വേണ്ട.
ആ.
അപ്പോൾ ഉച്ചക്കുള്ള ചെറിയ കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടിട്ടുള്ള ചെറിയൊരു വ്ളോഗായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ ബൈ ബൈ.